തിരുവനന്തപുരം നെടുമങ്ങാട് താലൂക്ക് അദാലത്തിൽ 1418 അപേക്ഷകൾ തീർപ്പാക്കി. മന്ത്രിമാരായ വി.ശിവൻകുട്ടി, ജി.ആർ അനിൽ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു അദാലത്ത് നടന്നത്. വിവിധ വകുപ്പുകളിലായി 1621 അപേക്ഷകളാണ് അദാലത്തിൽ ലഭിച്ചത്. 203 അപേക്ഷകളിൽ നടപടികൾ പുരോഗമിക്കുകയാണ്. ജനങ്ങളുടെ പക്ഷത്ത് നിൽക്കുന്ന സർക്കാരാണ് കേരളത്തിലുള്ളതെന്ന് അദാലത്ത് ഉദ്ഘാടനം ചെയ്ത മന്ത്രി വി.ശിവൻകുട്ടി പറഞ്ഞു.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ജനപക്ഷത്ത് നിന്നാണ് കാര്യങ്ങൾ ചെയ്യുന്നത് എന്നതിൻ്റെ തെളിവാണ് ഇവിടെ കൂടിയിരിക്കുന്ന സാധാരണക്കാരും പാവപ്പെട്ടവരും. ഈ അദാലത്ത് ഈ ഫയലിൻ്റെ പുറത്ത് അടയിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കൊരു താക്കീത് കൂടെയാണ്. ഞങ്ങൾ ചില കാര്യങ്ങളിൽ ഈ മന്ത്രിമാരോട് ചില ഉത്തരവുകൾ പാസ്സാക്കുന്നുണ്ട്. ആ ഉത്തരവും കൊണ്ട് ചെന്നാൽ പോലും നടപ്പിലാക്കാത്ത ചില ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവർ വളരെ ഗൗരവമായി തന്നെ ഇതിനെ കാണണമെന്നുള്ള കാര്യം ഞാനിവിടെ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരുടെ പ്രശ്നങ്ങൾക്കും ഇവിടെ വച്ച് പരിഹാരം കാണാൻ കഴിയുന്ന പരിഹാരം കാണും. കുറേ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടിട്ടുണ്ട്. ബാക്കി ഇന്നല്ലെങ്കിൽ നാളെ പരിഹാരം കാണുമെന്ന് ഞങ്ങൾ ഉറപ്പു പറയുകയാണ്.